ഞങ്ങൾ അഞ്ചാറുമൂട് എത്തിയപ്പോൾ വിചാരിച്ചെന്നാ തിരിച്ചു പോകാന്ന്.
ഇറങ്ങി.
പക്ഷെ ഞങ്ങളെത്തി. ഞങ്ങളെ സമ്മതിക്കണം കേട്ടോ ശരിക്കും, അല്ലേടാ?
ആ
ഇവനെയും കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാനിന്ന് പെട്ടു. നല്ല വെള്ളം, ഉപ്പൊന്നും ഇല്ലാത്ത മൺറോതുരുത്തിലെ വെള്ളം കണക്കല്ലേ, നല്ല വെള്ളം കിട്ടേ.
കൊണ്ട് പണി നിൽക്കുന്നുണ്ട്.
എടാ അതാ മറ്റേ അയ്യോ ഈ നിൽക്കുന്ന കായില്ലേ, ഇതാ മറ്റേ എന്ത് കായാന്നറിയത്തില്ല കേട്ടോ. ഇത് ടാസ്ക്കാണ് കേട്ടോ. അച്ചി
ഈ കൊച്ചു കുട്ടികളും ആരും അനുകരിക്കരുത്.
അതെ, അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ നമ്മുടെ
വന്ദേ ഭാരതല്ലേ ഇത്?
വന്ദേ ഭാരത്. അങ്ങനെ നമ്മൾ വന്ദേ ഭാരത് കണ്ടു കേട്ടോ. നമ്മളെങ്ങോട്ടാ പോകുന്നേ?
എക്സ്ചേഞ്ച് റോഡ് ചിക്കൻ മേടിക്കുന്ന കാണാ.
അപ്പോൾ ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനും ദേവനും കൂടെ ഒരു സ്ഥലം വരെ പോവാണത്. ഞാൻ കൊല്ലം വീട്ടിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇന്നലെ വീഡിയോ കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ ഞാനും ദേവനും കൂടെ ഒന്ന് യാത്ര പോവുകയാണ്. അപ്പോൾ അതെവിടെ എന്താണെന്നൊക്കെയുള്ള കാര്യങ്ങൾ വഴിയെ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരെ പെരുമണ്ണ് പോയി, ഇവിടുന്ന് ഓട്ടോ കിട്ടുമായിരിക്കും. ഓട്ടോയിൽ കയറി പെരുമൺ പോയി. പെരുമണ്ണല്ലല്ലോ സ്ഥലത്ത് പേരെന്ത്?
പിന്നെ പാലത്തക്കറവ് മഴ ചാറ്റലേ ഉള്ളെങ്കിലും കുട നോക്കണ്ട കേട്ടോ, കാറ്റുണ്ടായോണ്ടേ ബാലൻസ് ഇല്ലാത്തോണ്ടേ.
ആ ആ ആ ഹാ ആ ഓക്കേ. അപ്പോൾ പാലത്തിൽ കയറി മഴയില്ലെങ്കിലും തുറക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേ അച്ഛൻ അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങോട്ട് പോവാം. അപ്പോൾ എന്തെങ്കിലും വണ്ടി കിട്ടുമായിരിക്കും, ഓട്ടോ എന്തെങ്കിലും വരുമായിരിക്കും. അപ്പോൾ ഓട്ടോയിൽ കയറി നമുക്കങ്ങ് പോകാമെന്ന് വിചാരിച്ചു. ദേവാ. അപ്പോൾ ഇന്ന് ശ്രീകുട്ടനെ കൊണ്ടുപോയില്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ശ്രീകുട്ടന് ഭയങ്കര വഴക്ക് സങ്കടത്തിൽ കിടക്കും കേട്ടോ. അതുകൊണ്ട് ശ്രീകുട്ടനോട് ഞങ്ങൾ യാത്രയൊന്നും പറഞ്ഞില്ല. കാരണം ഇവർ രണ്ടും ഭയങ്കര മഴയൊക്കെയല്ലേ. അപ്പം രണ്ടുപേരും കൂടെ നമ്മൾ മൂന്നുപേരും കൂടെ പോയാൽ ശരിയാവില്ല. അപ്പോൾ ശ്രീകുട്ടനെ കൂട്ടി നാളെ വേറെ സ്ഥലത്ത് പോകാമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ഇരിക്കുന്നു. ഞങ്ങൾ എന്തിനാണ് പോകുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ അമ്മ അച്ചാറിടുന്ന കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ അച്ചാറ് കൊണ്ടുപോയി കൊടുക്കാൻ വേണ്ടി പോവാണ് കേട്ടോ. അതും കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ. ഞാൻ കൊല്ലം റെയിൽവേ സ്റ്റേഷനിൽ ഇതുവരെ പോയിട്ടില്ല.
ഞാനും പോയിട്ടില്ല.
അപ്പോൾ അതെ ഞങ്ങൾ രണ്ടും പോകാത്ത സ്ഥലത്തേക്കാട്ടോ പോകുന്നത്. അപ്പോൾ ദേവൻ്റെ ഫ്രണ്ടാട്ടോ ദേവ് വരുന്നത്. ദേവനെ എപ്പോൾ കണ്ടാലും ഓടിക്കുമെന്ന് പറയുന്നത്. ദേവനെ മാത്രമേ പട്ടി ഓടിക്കാറുള്ളൂ. ഒതുങ്ങി ഒതുങ്ങി പോകണം കേട്ടോ ദേവൻ. ദേ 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 കേട്ടോ, ദേവനെ കാണുമ്പോൾ മാത്രം വരുവേ. നോക്ക് നോക്കി ദേവനെ നോക്കുന്നേ.
ആ ഒരു
ആ കണ്ടോ, ദേവൻ്റെ പുറകെ വരികയാണ് കേട്ടോ. ഞാൻ പിന്നെ ഈ മഴയത്ത് വെള്ളയും വെള്ളയൊക്കെ ഇട്ടിട്ടാട്ടോ പോകുന്നത്. ഇതണ്ട വെള്ളപ്പാൻറ്റും.
എന്റെ ചെരുപ്പ് മാത്രം വെള്ളം.
ഞാൻ ഫുള്ള് വെള്ള വെള്ളം ഇട്ടാ പോകുന്നത് മഴയത്ത്. ഇതുവരെ ഒരു ഓട്ടം കണ്ടില്ല. അപ്പം ഇങ്ങോട്ട് പോകുന്ന ഓട്ടോ വല്ലതും ഉണ്ടെങ്കിൽ കയറിപ്പോവാം, അല്ലെ പിന്നെ അവിടെ വരെ നടക്കേണ്ടി വരും.
ആ ഞാനും
ടാസ്ക്.
കേട്ടോ.
സൈക്കിളെ പോയിട്ടുണ്ടോ അവിടോട്ട്?
ആ, എന്തിനാ? അവൻ്റെ മുടി വെട്ടിക്കാൻ.
ആ, മുടി വെട്ടിക്കാൻ പോയിട്ടുണ്ട്.
ആ
പിന്നെ അന്ന് മീൻ മേടിക്കാൻ പോയിട്ടുണ്ട്.
അതെ. അപ്പോൾ എന്തായാലും നടന്നു പോകാൻ ഒരു രസമല്ലേ? അപ്പം എന്തായാലും നടന്നു പോവാം. അയ്യോ നല്ല കാറ്റുണ്ട് കേട്ടോ. മഴ പെയ്യാതിരുന്നാൽ മതി. ഇപ്പോൾ ഒരു തെളിച്ചമൊക്കെ ഉണ്ട്. കുറേ പ്ലാനുകളൊക്കെ ഉണ്ട്. അപ്പോൾ പ്ലാനുകളൊക്കെ സെറ്റാവുമെന്ന് എനിക്കറിയില്ല. പ്ലാനൊക്കെ സെറ്റായി കഴിഞ്ഞാൽ നിങ്ങളുടെ അടുത്ത് പറയാം കേട്ടോ. നമുക്കിങ്ങനെ ട്രാവലിങ് കൂടുതൽ നിങ്ങൾക്ക് എങ്ങനെയുള്ള ടൈപ്പ് വീഡിയോസാണ് ഇഷ്ടമെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് നല്ല നല്ല വീഡിയോസ് ഇടാമല്ലോ. അതുകൊണ്ടാണ് കേട്ടോ. അപ്പം കമൻറ്റ് ചെയ്യാം.
മുമ്പേ പൊട്ടിപ്പോയിരുന്നു.
കണ്ടോ ഇവിടെയൊക്കെ വെള്ളം കയറുന്നുണ്ട് കേട്ടോ. താറാവ്, അതെ താറാവിനെയും കൂടെ എടുത്തിട്ടങ്ങ് പോവാ. കുറേ താറാവുകളുണ്ടോ? ഹൈ ഹൈ. ഇപ്പോൾ വള്ളമൊക്കെ കിടപ്പം, വള്ളമല്ല ബോട്ട്, ബോട്ടും താറാവുകളും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം. നമ്മളിങ്ങനെ ഓരോ കാഴ്ചകൾ കണ്ടിരുന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ പോകേണ്ട സ്ഥലത്ത് സമയം കഴിഞ്ഞു. ബാ, പുതുക്കി പണിയുന്ന പാലാണ് കേട്ടോ ഇത്.
ആ തറ
ഈ പാലൊക്കെ പണി കഴിയുമ്പോഴാണ് ഇനി ഇങ്ങോട്ട് ബസ് വരത്തുള്ളൂ. അപ്പോൾ നമ്മൾ നമ്മുടെ കുണ്ടറയൊക്കെ കൂടി പോകാനാണ് ആദ്യം തീരുമാനിച്ചത്. പക്ഷെ ഇപ്പം അവിടെ പോകാത്തത് കൊടുവിള പാലത്തിൽ എന്തോ ഇഷ്യൂസൊക്കെ, അപ്പോൾ അതിലെ കൂടെ ഒന്നും വണ്ടി കടത്തി വിടുന്നില്ല.
ആദർശിനൊക്കെ ട്യൂഷൻ വിടാൻ തോന്നുന്നു.
അപ്പോൾ അതിലൊന്നും നമ്മുടെ വലിയ ബസ്സുകളൊന്നും കടത്തി വിടുന്നില്ല. അതുകൊണ്ടാട്ടോ നമ്മളിപ്പോൾ പെരുമണ്ണ വഴി പോകുന്നത്.
പറയുന്നില്ലേ?
മൂടി കിടക്കുന്നടാ, എപ്പോൾ വേണേലും മഴ വരാൻ കേട്ടോ. അയ്യോ മതി. അപ്പോൾ ഞങ്ങൾക്ക് എത്രയും വേഗം അപ്പുറം പാലം കടന്ന് പോകണം. രണ്ട് കുടയൊക്കെ ഉണ്ട്, എന്നാലും സീനാണ്. എല്ലായിടത്തും വെള്ളം കയറി കിടക്കുവാണ് കേട്ടോ.
നീ പ്രയോജനം
അങ്ങനെ വേർത്ത് കേട്ടോ. അങ്ങനെ നല്ല മഴ വരുന്നുണ്ട്. അപ്പോൾ നല്ല മഴ ആയിട്ടില്ല, അതുകൊണ്ട് ഞങ്ങൾ ഒരു കുടയാണ് നിവർത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നല്ല മഴ പെയ്യുമ്പോൾ ഒരു കുടയും കൂടെ എടുത്ത് നിവർത്താം, എല്ലാം നനച്ച് വീഴ്ച നോക്കണ്ടല്ലോ. അയ്യോ മടുത്ത് സത്യം പറഞ്ഞാൽ ഇച്ചിരി ഇത്രയും കൂടെ അങ്ങ് നടന്നപ്പോഴത്തേക്കും.
പക്ഷെ എനിക്കൊന്നും തോന്നുന്നു
അപ്പോൾ ദേ ഞാനും അവനും ദേ രണ്ട് കുടയിലായിട്ടുണ്ട് കേട്ടോ. കാരണം ബാഗിൻ്റെ അകത്തുള്ള നമ്മുടെ അച്ചാറൊക്കെ നനഞ്ഞു പോയാലോ. ആ ബാഗ് നനഞ്ഞ അച്ചാർ നനയും. അതുകൊണ്ട് ഞാൻ രണ്ടുപേരും രണ്ട് കുടയിലായിട്ടോ. നല്ല മഴയുണ്ട്. അപ്പം ഇനി നമ്മളിവിടം അമ്പലമില്ലേ, അമ്പലത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ.
ഈ ഞങ്ങൾ സാധനം മേടിക്കുന്നത്
അയ്യോ മടുത്ത്, കാരണം വേർത്തു കേട്ടോ.
ഈ അമ്പലത്തിന്റെ വണ്ടിയല്ലേ അതൊക്കെ ഉള്ളല്ലേ?
ആ അതെ, ആനയൊക്കെ കയറുന്നേ
ആന്റെ വെള്ളത്തിന് ഞാൻ കണ്ടിട്ടില്ല.
കണ്ടിട്ടില്ലേ? അടുത്ത പ്രാവശ്യം നമുക്ക് ഇവിടെ ഉത്സവത്തിന് ആന ഈ വെള്ളത്തിലൂടെ കയറി ഇറങ്ങി അക്കരെ നിക്കരെ വരുന്നതൊക്കെ ആയിട്ടുള്ള ഇതൊക്കെ ഉണ്ട് കേട്ടോ.
കണ്ടിട്ടുള്ളത്
അതൊക്കെ നിങ്ങൾക്ക് അടുത്ത പ്രാവശ്യം കാണിച്ചു തരാവേ.
ഇവിടെ നിറച്ച് ആളായിരിക്കുമല്ലേ?
അപ്പോൾ അതെ ഈ പാലം കഴിഞ്ഞിട്ട് അങ്ങ് നടക്കണം, കുറച്ചുകൂടെ ഉണ്ട് കേട്ടോ. കുറച്ചുകൂടെ ഒന്നുമല്ല, പെരുമണ്ണ എത്തണമെങ്കിൽ ബസ് കയറണമെങ്കിൽ നമ്മൾ ഇച്ചിരി അധികം നടക്കേണ്ടതുണ്ട്.
അതുണ്ടോ, നല്ല ഭംഗിയല്ലേ?
കായലിങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുമല്ലേ?
ആ, നല്ല നീണ്ടു നിവർന്ന് കിടക്കുന്ന നമ്മുടെ അഷ്ടമുടി കായലാണ്.
ആ,
ഭംഗി. അപ്പോൾ നമ്മളത് ഈ പാലത്തിൽ കയറിയിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ ഫുള്ള്.
ഇവിടെ ചൂണ്ടയിടാൻ പറ്റുന്നു.
ആ, ഇവിടെ ചൂണ്ടയൊക്കെ ഇടാൻ പറ്റും, അടിപൊളിയാണ്. അയ്യോ, പാലത്തിൻ്റെ മേളിൽ കയറട്ടെ.
അയ്യോ,
അത്രയും മനോഹരമായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ നമ്മുടെ അഷ്ടമുടി കായൽ എന്ന് പറയുന്നത്. കണ്ടോ കണ്ടോ. അപ്പോൾ ദേ അതേ റെയിൽ പാലം, ഇപ്പോൾ ഒരു ട്രെയിൻ വരും കേട്ടോ അതിലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് കണ്ടിട്ട് പോകാം ട്രെയിൻ. പിന്നെ ഒത്തിരി നേരം നിൽക്കാൻ സമയമില്ല, കാരണം നമ്മുടെ കയ്യിൽ നിന്ന് അച്ചാർ മേടിക്കേണ്ടവർക്ക് ട്രെയിനിൽ പോകാനുള്ളത് കൊണ്ടാണ്
ഓ, മഴയില്ല, ഇപ്പൊ കാറ്റ് മാത്രമേ ഉള്ളൂ.
അവർ അവിടെ വന്ന് നിൽക്കും കേട്ടോ.
കുട നോക്കിയില്ലേ, കാറ്റ് വന്നു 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 വന്നു.
യെസ്, ട്രെയിൻ വന്നു കഴിഞ്ഞിരിക്കുകയാണ്.
വന്ദേ ഭാരതല്ലേ ഇത്?
വന്ദേ ഭാരത്. അങ്ങനെ നമ്മൾ വന്ദേ ഭാരത് കണ്ടു കേട്ടോ.
ഞാൻ ഒരു ദിവസം കണ്ടായിരുന്നു ചൂണ്ടയിടാൻ വന്നപ്പോ.
ഓ, അങ്ങനെ വന്ദേ ഭാരതും പോയി. ബാ, അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ. നല്ല കാറ്റാണ് കേട്ടോ. അപ്പം അമ്മ ഞങ്ങളോട് പറഞ്ഞ പാലത്തിലൊക്കെ കയറുമ്പോൾ നിങ്ങൾ കുട, ചാറ്റൽ മഴ ഉള്ളതിലും കുട എന്താ നിവർത്താതെ പോകണമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. കാരണം നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ, അതുകൊണ്ട് കുട അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ആകാനും ഇതൊക്കെ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് അതെ അതെ, കുട ആകർഷിക്കും, നിങ്ങളും കുടയുടെ കൂടെ പോകുന്നൊക്കെ പറഞ്ഞ് ഒരു ദിവസം വന്ദേ ഭാരത് കയറണം.
ട്രെയിൻ വരുമ്പോ കുട അങ്ങോട്ട് ആകർഷിക്കും. അന്നേരം അന്നേരം
എനിക്ക് എല്ലാ ആഗ്രഹങ്ങളാണല്ലോ, എന്നേലും ഒരു ദിവസം എന്നേലും ഒരു ദിവസം നടക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളോരോ കാര്യങ്ങൾ പറയുന്നത്. നടക്കും.
കഴിക്കും.
അപ്പം അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം.
ഒരു പുഴ നടന്നു വേണല്ലോ അപ്പുറത്ത് പോയാൽ.
പുഴയുണ്ട് കേട്ടോ അതവിടെ. അപ്പോൾ അതേ വെള്ളമാണ് മുഴുവനും, റോട്ടിൽ കൂടെ മുഴുവനും മഴ പെയ്ത് കിടക്കുകയാണ് കേട്ടോ.
ഇതൊക്കെ അതങ്ങനെ കയറും.
അയ്യോ, ഇതെങ്ങനെ കയറും? ഇത് പോക്കൊക്കെ ഭയങ്കര. ഇതിൽ പോയി സൈഡിൽ കൂടെ പോയി.
അല്ല, ആ സൈഡ് മതിലുണ്ട്, പിടിച്ചു പിടിക്കോ.
ഇല്ല, എന്തായാലും ചെരുപ്പ് മുഴുവൻ നനഞ്ഞ്.
പറഞ്ഞു.
അയ്യോ, മേത്തോടെ കൂടി ചെളിയാവൂടാ. ഇവൻ കാണി ദേവതേ.
അയ്യോ, പരിപാടി എന്താ ചെയ്യുന്നത്?
അവിടെ ഇത് ഞാൻ പോവാ. ഞാൻ എന്തേ ഇല്ല കൂടെ തന്നെ ചവിട്ടി പോ. ഒത്തിരി വെള്ളം ഇല്ല. ചെരുപ്പിൻ്റെ അകത്ത് കയറി എങ്കിലും കുഴപ്പമില്ല.
ചെടിയൊക്കെ മറിച്ചുകൊണ്ടിരിക്കുന്നു. കീറി കീറി കീറി
വെള്ളം കയറി, കുഴപ്പമില്ല. ആ, ഇതേ അവസാനം നമ്മൾ നമ്മുടെ പെരുമൺ പാലത്തിൻ്റെ അടുത്ത് എത്താറായി ഗൈസ്.
കിടക്കണം.
ഇവിടെ പുഴകളുടെ അയ്യേ, ഇത് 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 ടാസ്ക്കാണ് കേട്ടോ. അച്ചി,
ഈ കൊച്ചു കുട്ടികളും ആരും അനുകരിക്കരുത്.
അതെ.
അയ്യോ, അങ്ങനെ നമ്മൾ അവസാനം നമ്മുടെ പാലത്തിൻ്റെ അടുത്ത് എത്താറായിട്ടുണ്ട് കേട്ടോ. പാലത്തിൽ കയറിയിലാണ് കാറ്റ്. അത് തന്നെ നല്ല ഭംഗിയാണ് കേട്ടോ. ഓൾറെഡി ഇതൊക്കെ ഞാൻ പണ്ട് ഞാനും അച്ഛനും പോയപ്പോൾ ഒക്കെ കാണിച്ചു തന്നിട്ടുള്ളതാണ് ഈ വീഡിയോസൊക്കെ. അതെ,
പാലത്തിലെത്തി.
2 മണിക്ക് മുന്നെങ്കിലും നമുക്കപ്പുറം പെരുമണ്ണെത്തണം. ദേ വള്ളം വരുന്നുണ്ട് കേട്ടോ. വള്ളമല്ല, ബോട്ട്, സോറി. നമുക്ക് ഇച്ചിരി അവിടെ കയറിയിട്ട് കാണിച്ചു തരാം. നന്നായി മഴയില്ലാത്തത്. അപ്പോൾ ദേ ബോട്ട് വന്നുകൊണ്ടിരിക്കുന്നു.
മഴ ഉണ്ടായിരുന്നു.
അങ്ങനെ ആ ബോട്ടും കടന്നുപോയി. ഓക്കെ, ഇനി നമുക്ക് പയ്യെ നടക്കാം. അങ്ങനെ നമ്മൾ പാലം ഇറങ്ങിയിട്ടുണ്ട്. അടിപൊളി വ്യൂ ആണ് കേട്ടോ കാണാനൊക്കെ ആയിട്ട്. ഇതെന്തോ ഇതെന്ത് കായാന്ന് അറിയത്തില്ല കേട്ടോ. എന്തോ ഒരു വിഷക്കായ എന്തോ ആണ്. ഓക്കെ, അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോകാം. അപ്പോൾ എൻ്റെ ക്യാമറമാൻ ദേവനാണ് കേട്ടോ. ദേവൻ ഇന്ന് എൻ്റെ കൂടെ വന്നതിൽ എനിക്ക് വലിയ ഉപകാരം. വേഗം പോകാൻ സമയം പോയി, 2 മണിയായിട്ടുണ്ട്. വേഗം അവിടെ ചെന്നിട്ട് ബസ് കയറിയിട്ട് നമുക്ക് കൊടുത്തിട്ടാണെങ്കിൽ പയ്യെ വന്നാലും സീനൊന്നുമില്ല.
ഇവിടെ വലിയ തടിയന്മാരൊക്കെ വന്ന് എന്തോ ചെയ്യും? ഇവിടെ വന്ന് കുടുങ്ങിയപ്പോ എന്തോ ചെയ്യും?
അയ്യോ ശരിയാ, കുടുങ്ങി പോവും. അവസാനം ഞങ്ങൾ എത്തിയിട്ടുണ്ട് കേട്ടോ.
അങ്ങനെ നമ്മള് മലയും കൊണ്ടും താണ്ടി
അയ്യോ, നമ്മൾ 1:30 ആയപ്പോഴും വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഇപ്പോൾ സമയം 2:08 ആയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ 38 മിനിറ്റ് കൊണ്ട് ഇവിടെ എത്തി.
മല മല എത്ര?
38 മിനിറ്റ് കൊണ്ട്.
ഓഹോ.
പക്ഷെ ഒത്തിരി നടക്കാനുണ്ട് കേട്ടോ. നിങ്ങൾ കണ്ടാലോ ഒരുപാട് നടക്കാനുണ്ട്. നമ്മൾ മറ്റേ ബൈക്കിന് വരുവാണെങ്കിലും 5-10 മിനിറ്റ് വേണം ഇവിടെ വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ നടന്നെത്തി.
അങ്ങനെ മലയും കൊണ്ടും താണ്ടി അങ്ങനെ ഇവിടെ എത്തി.
അതെ, നടക്കണം. നടന്നു കഴിഞ്ഞാലേ നമുക്ക് ആ ഒരു സുഖം. കാരണം ഇവരും കൂട്ടുള്ളത് കൊണ്ട് നമ്മൾ വർത്താനം പറഞ്ഞിങ്ങ് പോകുന്നല്ലേ, അതുകൊണ്ട് അത്രയും നമുക്ക് ആ ക്ഷീണം തോന്നിയില്ല.
സംസാരിച്ച് സംസാരിച്ച് വർത്താനം പറഞ്ഞ
ഇതേ ബസ് സ്റ്റോപ്പിൽ വന്നിരിക്കുകയാണ് കേട്ടോ. ബസ് വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക. ഇവിടെ ഒന്നും ആളുകളും തിരക്കൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതേ ഇതിലേ ഒരു ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. അതോ മേളിലൂടെയാണോ? ആ, ഇതിൽ തന്നെ, താഴത്തോടെ തന്നെ.
താഴെ താഴെ
താഴെ താഴെ താഴെ.
കുത്തി നിറഞ്ഞു അല്ലേ? AC compartment അല്ലേ ഇത്?
എ സിയാ.
ഇതോ പകുതി AC അല്ലാത്തതോ?
ഇത് എ സിയാ. ഇത് എ സി.
ആദ്യം AC അല്ലാത്തല്ലേ കാണിച്ചേ?
ഇത് എ സി. അത് ആദ്യം എ സി അല്ല.
അപ്പോൾ 3 മണിയായപ്പോഴത്തേക്കും ബസ് വന്നു കേട്ടോ. 3:10 3:15 ആകുമ്പോഴത്തേക്കാണ് ബസ് എടുക്കുന്നത്. അങ്ങനെ 3:15 ആയപ്പോൾ ബസ് എടുത്തു. ശേഷം നമുക്ക് ചെല്ലണം, വേഗം തന്നെ ചെല്ലണം. 4:05 അവർക്കുള്ള ട്രെയിന്. അപ്പോഴത്തേക്ക് നമുക്ക് കൊണ്ടുപോയി അച്ചാർ കൊടുക്കണം. നമ്മൾ പ്രതീക്ഷിച്ചില്ല, കൊടുക്കാൻ പറ്റില്ല എന്ന് തന്നെ ഓർത്തിട്ടാണ് നമ്മൾ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്തായാലും ടെൻഷനിൽ വീഡിയോയും കാര്യങ്ങളൊന്നും എടുത്തില്ല. അങ്ങനെ നമ്മൾ ദേ കൊല്ലത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഞങ്ങളുടെ പുറകെ കാണുന്ന ഈ ട്രെയിനാണ് ആ ചേച്ചി വരുന്നത്. അയ്യോ, 2 മിനിറ്റ് കൊണ്ട് ഞങ്ങളിവിടെ ഓടിയെത്തി. റെക്കോർഡാണ് കേട്ടോ. ഞാനും ഇവനും മടുത്തു. കാരണം ബസ് ഇറങ്ങി ട്രെയിൻ വരുന്ന സൗണ്ട് കേട്ട് അവിടുന്ന് ഓടി ഞങ്ങൾ വേഗം വന്നാണ് കേട്ടോ.
വയറ്
ഈ ട്രെയിനാണ് കേട്ടോ ചേച്ചി പോകുന്നത്. അവിടെ ഒരു യെല്ലോ ചുരിദാർ ഇട്ടിരിക്കുന്ന ചേച്ചിയാണ് കേട്ടോ. ഞാൻ സത്യം പറഞ്ഞാൽ മടുത്തു. അയ്യോ സത്യം, വീട്ടിൽ നിന്ന് കറക്റ്റ് വണ്ടിക്കൂലിക്കുള്ള പൈസ.
എത്തത്തില്ലാന്ന് വിചാരിച്ചു പോയി ഇല്ലേ?
അതെ, ഞങ്ങൾ അഞ്ചാറുമൂട് എത്തിയപ്പോൾ വിചാരിച്ചെന്നാ തിരിച്ചു പോകാന്ന്.
ഇറങ്ങി
പക്ഷെ ഞങ്ങളെത്തി. ഞങ്ങളെ സമ്മതിക്കണം കേട്ടോ ശരിക്കും, അല്ലേടാ?
ആ
ഇവനെയും കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഞാൻ ഇന്ന് പെട്ടുപോയേനെ. അപ്പോൾ നമുക്ക് എന്തായാലും ഫസ്റ്റ് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് ടിക്കറ്റ് എടുത്ത് മെമുവിന് കയറി നമുക്ക് നേരെ വീട്ടിൽ പോവാം. അതോ ബസ്സിന് പോയാൽ മതിയോ?
മെമോയി പോവാം, ട്രെയിനിൽ പോവാം.
മെമുവിന് പോയാൽ ഒന്നും കഴിക്കാൻ പറ്റത്തില്ല.
ഇല്ല, ഇവിടെ വെള്ളം വല്ല കുടിക്കാം.
വെള്ളം കുടിച്ചപ്പോൾ അതുപോലെ തന്നെ പെരുമണ്ണിന് പോയി അവിടെ നിന്ന് അങ്ങനെ ഇറങ്ങി നടന്ന് പയ്യെ വീട്ടിൽ പോവാം.
ആ
ഓക്കെ, മെമു വരണമെങ്കിൽ എനിക്ക് സമയം എടുക്കും കേട്ടോ. അപ്പം എന്തായാലും അതെ, അയ്യോ കുറച്ച് നേരം ഇരിക്കട്ടെ.
അത് കുഴപ്പമില്ല, നമുക്ക് ഇരിക്കാം. ഇപ്പൊ നല്ല സുഖം. ഓടി
നല്ല സുഖം, നല്ല കാറ്റ് വീശുന്ന ഓടിയിട്ട് വന്നിരുന്നിട്ട്. അയ്യോ അത് കഴിക്കാന്ന് വിചാരിച്ചേട്ടോ ഞങ്ങള് ഓടി മടുത്തോണ്ട്.
മാനത്ത് തന്നെ ഓടി വന്നിരുന്നത്.
എന്താ മേടിച്ചോ? അപ്പം നമ്മൾ കടയിൽ വന്നിട്ട് മേടിക്കാൻ കേട്ടോ. പഴംപൊരി, സമൂസയും ഒരു വട. നാരങ്ങ വെള്ളമൊന്നും ഇല്ലടാ, നാരങ്ങ വെള്ളമൊന്നും ഇല്ല.
നല്ല കുപ്പിയിലെ വെള്ളം മേടിച്ചാലും മതി.
ചായ ഉണ്ട്. ഒരു സ്പ്രൈറ്റ് മതിയോ?
വേണേ മേടിച്ചു.
സാധാ ഇത് മതിയോ? സാധാ വെള്ളം മതിയോ? ആ അതെ, ഇത് മതി. എത്ര ചേട്ടാ?
40, 65, 70, 80.
എസ്കലേറ്ററിൽ കയറി നേരെ അപ്പുറം കിടക്കാൻ പോവാണ് കേട്ടോ.
ഞാൻ മേളിൽ കയറി, ഞാൻ മേലോട്ട് കയറും.
രണ്ട് നമ്പർ.
വണ്ടി കെട്ടി പോകുന്ന വണ്ടിയുണ്ട്. എസ്കലേറ്റർ പൻവേലിൽ നിന്ന് എസ്കലേറ്റർ 540.
ടിക്കറ്റ് ഇങ്ങോട്ട്.
രണ്ടുപേരും കൂടെ തേരാ പേരാ നടക്കോട്ടെ അങ്ങോട്ടും ഇങ്ങോട്ടും. ഇതുവരെ ട്രെയിൻ എത്തിയിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ട്രെയിനിൽ വന്ന് കയറി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ആദ്യമായിട്ട് ട്രെയിൻ മെമൂനല്ല, വേറൊരു ട്രെയിനാണ് കേട്ടോ. അപ്പോൾ എന്നിട്ട് നമുക്ക് മൺട്രോത്തുരുത്ത് ഇറങ്ങാം. അങ്ങനെ ദേവിന് ഒരുപാട് സന്തോഷമായി കേട്ടോ. അവനിങ്ങനെ പുറത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വേഗം ഫോൺ വാങ്ങിച്ചിട്ട് വീഡിയോ എടുക്കാനായിട്ടോ. അപ്പോൾ ഞാൻ ടാറ്റയൊക്കെ തരുന്നുണ്ട്. അപ്പോൾ പുറത്തിങ്ങനെ വെള്ളത്തിൽ കുറേ പിള്ളേരിങ്ങനെ ഫുട്ബോൾ കളിക്കുന്നു, അത് കാണിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞ് ഫോൺ മേടിച്ചിട്ട് വീഡിയോ എടുക്കുമായിരുന്നു. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഒരുപാട് സന്തോഷമായി. അങ്ങനെ നമ്മൾ മൺട്രോത്തുരുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. അപ്പോൾ നമ്മൾ ഇറങ്ങി കേട്ടോ. അവിടെ അല്ല, ഇങ്ങോട്ട് വാ, അവിടെ നിന്ന് ഇറങ്ങാം വാ. സോറി, നമുക്ക് വേണമെങ്കിൽ അവിടെ നിന്ന് ഇറങ്ങാം, ഇപ്പുറത്തുനിന്ന് വേണമെങ്കിലും.
അങ്ങോട്ട് പറഞ്ഞ ഇങ്ങോട്ടും നമ്മൾ ഇന്നലെ അവിടെ നമ്മളിവിടെ
യെസ്, അതെ. അപ്പോൾ നമ്മൾ തിരിച്ച് പോവാണ് കേട്ടോ.
ഈ ട്രെയിൻ പോട്ട് പോയപ്പോഴേ അത് ട്രെയിനിൽ കയറി അപ്പുറത്തേക്ക് പോരെ.
അതിലിറങ്ങണ്ട, ഭയങ്കര പൊക്കം കയറാൻ ഭയങ്കര പാടാ. നമുക്ക് അങ്ങറ്റത്ത് നിന്നിട്ട് അവിടുന്ന് പോവാം. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും മൺട്രോത്തുരുത്ത്, അയ്യോ ഇവിടെ അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഒരു എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാരാട്ടോ ഞങ്ങൾ.
അങ്ങനെ ഞങ്ങൾ മണ്ടറത്തോട്ട് കാലുകുത്തി, മണ്ടറത്തോട്ട് കാലുകുത്തി.
ഇതേ നമ്മുടെ വണ്ടി വിട്ട് ട്രെയിനും പോയി കേട്ടോ. യെസ്,
ഈ ട്രെയിനെ തള്ളിടാം. ആ മണ്ടറത്തിന്റെ ആ ബോർഡ്
അങ്ങനെ ഞങ്ങൾ അതെ മൺട്രോത്തുരുത്ത് ഇറങ്ങിയിരിക്കുകയാണ് ഗൈസ്. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ ഇവിടെ ഇറങ്ങാനായിട്ട്.
ചെവി അടച്ച് കാറ്റ് കയറും.
ആ അപ്പോൾ ബസ്സിനേക്കാളും നല്ല എളുപ്പമുള്ള പരിപാടിയാണ് കേട്ടോ.
ശരിയാ
പക്ഷെ കുറേ നേരം ഞങ്ങൾ വെയിറ്റ് ചെയ്തു, കുറേ നേരം ട്രെയിനിലിരുന്നു.
ശരിയാ. അത് എന്നാ പിന്നെ നമുക്ക് 5 മണിക്ക് അവിടെ കൊടുത്തിട്ട് നമുക്ക് അവിടെ കഴിക്കാൻ പോയിട്ട് വന്നിട്ട്
ആ കഴിക്കുകയൊക്കെ ചെയ്ത് അതിൻ്റെ ഇടയ്ക്ക്
കഴിക്കാൻ പോയിട്ട് 5 മണിക്ക് അങ്ങോട്ട് വന്ന് കയറിയാൽ മതിയായിരുന്നു. പിന്നെ
കഴിക്കുകയൊക്കെ ചെയ്ത്. അവൻ എക്സ്ട്രാ വണ്ടിയിൽ ട്രെയിനിൽ കയറിയിട്ടും കഴിച്ചു. ഞാൻ കഴിക്കാത്തത് ഞാൻ.
2 സമൂസ.
ഏന്നൊരു ട്രെയിൻ വരുന്നുണ്ട് കേട്ടോ. ആ ട്രെയിൻ അങ്ങ് പോയിട്ട് കണ്ടിട്ട് നമുക്ക് പോവാം.
പണ്ട് ഞങ്ങൾ കരുനാഗപ്പള്ളി ബിജോമനെ കല്യാണത്തിനപ്പോൾ ഇവിടെ വന്നാ കയറിയത്.
ആ ആ ആ ആ ട്രെയിനിൻ്റെ വീഡിയോ എടുത്തിട്ട് നമുക്ക് പോവാം.
ഇപ്പുറോട്ട് പെട്ടെന്ന് അങ്ങോട്ട് വാ.
ഓടണ്ടേ ഓടണ്ട. ഇന്ന് ഫുള്ളും എൻ്റെ വീട്ടിൽ ട്രെയിൻ മാത്രമേ ഉള്ളൂ.
ഇതൊക്കെ കാല് വെച്ചാൽ നിന്ന് അവസ്ഥ.
അതെ, അടി പോയാ തീർന്ന്. അയ്യോ, അല്ലേ
നല്ല കൊള്ളാത്ത തുണി.
മൺറോ തുരുത്ത്, ഇത് സ്വന്തം മൺറോ തുരുത്തിന്റെ ബോർഡൊക്കെ കാണാൻ പുതിയ എഴുതി വെച്ചേക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ?
ഇത് പുതിയതായിട്ട് വെച്ചേക്കോ. ആ താഴെ വരുമ്പോ കണ്ടോ, കറക്റ്റാ കറുപ്പേ.
അതെ, ഇല്ല സൂപ്പർ. അതെ, അയ്യോ എങ്ങനെയുണ്ടാ ഇന്നത്തെ ദിവസം അങ്ങനെയുണ്ടായിരുന്നു. ഓടി മടുത്ത്, അയ്യോ ഓടി മടുത്ത് ഞങ്ങൾ കേട്ടോ ശരിക്കും. അയ്യോ
ഇനി അപ്പൊ കാര്യങ്ങൾ ഇച്ചിരി മേടിക്കാം.
അതെ,
അതൊന്നും കുഞ്ഞേ കാണുന്നു.
JK just kidding.
അല്ല, അതുകൊണ്ട് അതുകൊണ്ട് പണി നിൽക്കുന്നുണ്ട്.
എന്തേ എടാ അതാ മറ്റേ അയ്യോ ഈ നിൽക്കുന്ന കായില്ലേ, ഇതാ മറ്റേ, എൻ്റെ പേര് മറന്നുപോയല്ലോ, ഒതളങ്ങ.
ആ ഓതളയ്ക്ക ഒരെണ്ണം പിച്ചിക്കൊണ്ട് പോയത്.
ആ ആ അത് തന്നെ ഒതളങ്ങ. എന്നിട്ട് എന്തിനാടാ നിനക്ക് അരച്ച് എനിക്ക് തരാനാണോടാ?
ചുമ്മാ സെൽഫി വെക്കാം.
അപ്പം ഞങ്ങളെന്തായാലും വേഗം വീട്ടിൽ ചെല്ലട്ടെ. ഞങ്ങളൊരു 2 മണിയായപ്പോൾ ഇറങ്ങിയതാണ്. ഞാൻ പറഞ്ഞില്ലേ ശ്രീകുട്ടൻ ഭയങ്കര വിഷയമായിരുന്നു. ദേ ഇതിനകത്ത് വെള്ളമുണ്ട് കേട്ടോ. വാവ്, ഇതിൻ്റെ അകത്ത് വെള്ളമുണ്ട്. കൊള്ളാം കേട്ടോ, കുടിക്കാൻ കൊള്ളുന്ന ഈ കളയല്ലേ, വേസ്റ്റ് ആകരുത് വെള്ളം. ഇതിൻ്റെ അകത്ത് വെള്ളമുണ്ട്, ആവശ്യമുള്ളവർക്ക് കുടിക്കാൻ കൊള്ളുന്നതാണെന്ന് തോന്നുന്നു. നല്ല വെള്ളം, ഉപ്പൊന്നും ഇല്ലാത്ത മൺറോതുരുത്തിലെ വെള്ളം കണക്കല്ലേ, നല്ല വെള്ളം കേട്ടോ, ടേസ്റ്റ് ഉണ്ട് കുടിക്കുന്ന വെള്ളം. അപ്പം ഞാൻ വിചാരിച്ച ഒരു കുപ്പി വെള്ളം പിടിച്ചോണ്ട് പോകാന്ന് വിചാരിച്ചേ.
അത് കേറ്റി സ്കൂളിലൊക്കെ ഇതുപോലെ പൈപ്പ് ഞങ്ങള്.
പറവ പറക്കുത്, ഇത് രസമല്ല പറവ പറക്കുന്നതാണേ.
ഇങ്ങോട്ട്
ഓട്ടം ഓർത്തിട്ടുണ്ടല്ലോ, എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല ഞങ്ങളാണ് ഇങ്ങനെ ഓടിയത്.
അവര്
കാരണം ആ മാതിരി വെറും, അതായത് ഞങ്ങൾ ബസ് ഇറങ്ങി ഓടി അവിടെ എത്തുമ്പോഴത്തേക്കും ട്രെയിൻ വന്ന് ട്രെയിൻ എടുക്കാന്ന്.
ഒറ്റ ഓട്ടം.
എന്നിട്ട് ആ ചേച്ചീനെ വിളിച്ചു കേട്ടോ. ചേച്ചി അവിടെ നിൽക്കുന്നേ അറിയത്തില്ല, ഫസ്റ്റ് ടൈമല്ലേ ഞാൻ ആ സ്റ്റേഷൻ ഞങ്ങൾ പോകുന്നത്, എവിടെയാണെന്ന് അറിയത്തില്ല. എന്നിട്ട് ഞാൻ ചേച്ചീനെ വിളിച്ചു, ചേച്ചി ഏത് ഡ്രസ്സ് ഇട്ടേക്കുന്നത് ഞങ്ങൾക്ക് ചോദിച്ച് ഓടിപ്പിടിച്ച് ഓ ആകെ സീനായിട്ടോ. അടുത്ത ട്രെയിൻ വരുന്നുണ്ട്. അപ്പോൾ ഇന്നെൻ്റെ വീഡിയോയിൽ മുഴുവൻ ട്രെയിനായിരിക്കും കേട്ടോ, അതും കൂടെ കാണിച്ചു തന്നേക്കാം. എല്ലാവരും ഞങ്ങൾ വീട്ടിലേക്ക് നടക്കുകയാണ് കേട്ടോ. ഇനി എല്ലാം ബാക്കി വിശേഷവും വീട്ടിൽ ചെന്നിട്ട് കാണിച്ചു തരാം. ഓക്കെ, ഞങ്ങൾ വീട്ടിൽ വന്നു. ദേ ശ്രീകുട്ടനെയും കൊണ്ടിട്ട് കടയിൽ പോകണം കേട്ടോ. അവൻ ഇന്ന് ഞങ്ങൾ പോയിട്ട് പിണങ്ങിയായിരുന്നു. ഇന്ന് എന്ന് വെച്ചാൽ ശ്രീകുട്ടനെ കൊണ്ടാ രണ്ടുപേരും, ഞങ്ങൾ മൂന്നുപേരും കൂടെ പോയി കഴിഞ്ഞാൽ ശരിയാവത്തില്ല. കാരണം രണ്ടുപേരെയും കൂടെ നോക്കാൻ ഒരാൾ ഒരു വഴിക്ക് പോയി അടുത്താൾ അടുത്ത വഴിക്ക് പോയി ഞാൻ എന്ത് ചെയ്യും, ഞാൻ സമാധാനം പറയണ്ടേ? അതുകൊണ്ടാട്ടോ ഇതിപ്പോൾ ഇവിടെ അടുത്ത് വരെ ഉള്ളൂ. എന്ത് മേടിക്കാൻ പോകുന്നു? നമ്മളെങ്ങോട്ടാ പോകുന്നേ?
കൊടയൊടിഞ്ഞ്
ആഹാ, അതെ, വേറെ ആരുടെയല്ല, എലിക്കുട്ടിയമ്മയുടെയാ.
ആണ്ട് ഈ കൊട അങ്ങോട്ട് മുമ്പേ ഒടിഞ്ഞത്. ആണ്ടെ ഇതുണ്ടോ ഈ കൊട അങ്ങ് സ്കൂളുമ്പോ ഒടിഞ്ഞത് ഇല്ലേ കുഞ്ഞെ?
അയ്യോ. ആ, അപ്പൊ നമ്മളെങ്ങോട്ടാ പോകുന്നേ?
ഈ കൊട ഒടിഞ്ഞില്ലല്ലേ? ആ ഈ കൊട ഒടിഞ്ഞായിരുന്നു മുമ്പേ.
എടാ അത് പറയടാ, ഡോറ പറയുന്ന പോലെ. ഇങ്ങോട്ട് നീ.
എങ്ങോട്ടാ വന്നേ?
നമ്മളെങ്ങോട്ടാ പോകുന്നേ?
എങ്ങോട്ടാ വന്നേ?
എക്സ്ചേഞ്ച് റോഡ് ചിക്കൻ മേടിക്കുന്ന കട
ചിക്കൻ മേടിക്കുന്ന ബീഫ് മേടിക്കുന്ന കട ഉണ്ടോടാ?
ഉണ്ട്.
ആ ഉണ്ട്. അച്ഛേ സാരമില്ല. അപ്പൊ നമ്മൾ നേരെ ചിക്കൻ സെന്ററിലേക്ക് പോവാണ് കേട്ടോ. അവിടെ പോയി ചിക്കൻ മേടിക്കാൻ പോകുന്നേ. നല്ലൊരു ദിവസമായിരുന്നു. പിന്നെ നല്ല ചങ്കിന് ബുദ്ധിമുട്ടുള്ള, കാരണം ഈ മാതിരി ഓട്ടം ഓടിയിട്ട് കേട്ടോ. പിന്നെ ഞാൻ എൻ്റെ മനസ്സൊന്ന് എന്താ പറയുക, കുഞ്ഞാച്ചിനെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതും കൂടി ആയിരിക്കാം മേ ബി എനിക്ക് അത്ര ബുദ്ധിമുട്ട് വന്നതെന്ന് എനിക്ക് തോന്നുന്നു.
അയ്യാ
പെട്ടെന്ന് ഞാൻ അവളുടെ അടുത്ത് നിന്ന് മാറി. എടാ എൻ്റെ മേത്ത് വന്ന് ചെളിയോ.
സോറി.
പെട്ടെന്ന് ഞാൻ കുഞ്ഞാച്ചിയുടെ അടുത്തുനിന്ന് മാറി നിന്നപ്പം വന്ന എന്തെങ്കിലും ടെൻഷനും കാര്യങ്ങളും ആയിരിക്കും എനിക്ക് വന്നത്. പക്ഷെ ഇപ്പം പഴയതുപോലെയല്ല, ഇപ്പം ഇച്ചിരി ഓക്കെ ആയി വരുന്നുണ്ട് കേട്ടോ. ഉണ്ടാക്കാൻ പോകുന്ന സാധനം വെറൈറ്റി കേട്ടോ. അത് അമ്മയുടെ ചാനലാണ് വരുന്നത്, അതെന്തായാലും നിങ്ങൾ പോയി കാണണേ. അയ്യോ അയ്യോ, ആയിട്ടുണ്ട് കേട്ടോ സമയം. ഏകദേശം അല്ല, 6-6:30 കഴിഞ്ഞിട്ടുണ്ട്.
എന്റെ റീൽസൊക്കെ പിടിച്ചോ നല്ല വെള്ളം അവിടെ
നമുക്ക് നാളെ അതെ ബ്ലേ വെള്ളം.
ഇവിടെ കലങ്ങി കിടക്കും മഴ പെയ്തെന്ന് തോന്നുന്നു.
മഴ പെയ്തിട്ടില്ല, അവിടെ പണിയുന്നുണ്ടാ.
അപ്പോൾ എന്നും രാവിലെ നടക്കാൻ വരണം. നമ്മൾ നടന്ന് എത്താറായിട്ടുണ്ട്. നന്നായിട്ട് രാത്രി ആവാറായിട്ടുണ്ട് കേട്ടോ.
ആ ആ ആ ആ ആ ഇല്ല ചിക്കൻ കടയില്ലേ?
7 മണിയായി സമയം. ആ ലേ ചിക്കൻ കട.
ആ എനിക്കറിയത്തില്ല.
അപ്പോൾ ഞങ്ങൾ നല്ല രീതിയിൽ തേഞ്ഞിട്ടുണ്ട്, കാരണം അവിടെ ചിക്കൻ ഇല്ല. അതുകൊണ്ട് ഞങ്ങളൊരു ഇത് മേടിച്ചേ, അതെന്തോ ഫിഷ്, ആപ്പിൾ ഫിഷ് മേടിച്ചേ.
ശരിയെന്നാ.
ഈ വീട് എങ്ങോട്ടാ നേരെ ഒരു കാര്യം നോക്കട്ടെ.
അപ്പോൾ ഞങ്ങളതേ പൊറോട്ട വാങ്ങാൻ വന്നിരിക്കുവാണ് കേട്ടോ. ദേ ദേവനുണ്ട്. നമ്മുടെ ഇവിടെ മൺട്രോത്തുരുത്ത് എക്സ്ചേഞ്ചിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു കടയാണ് കേട്ടോ. അവിടെ നിന്നാണ് കേട്ടോ നമ്മൾ മേടിക്കുന്നത്. ഞങ്ങൾ കടയിലൊക്കെ പോയിട്ട് വന്നപ്പോഴത്തേക്ക് ഭയങ്കര രാത്രിയായി.
ഈ കള്ളൻ ചിക്കൻ വെച്ചേക്കുന്നേ.
അപ്പോൾ അതെ ഞങ്ങൾ പൊറോട്ട വാങ്ങിയിട്ടുണ്ട്.
ഇവൻ ഓസിയാട്ടോ.
ഇങ്ങോട്ട് നീ വണ്ടി പൊറോട്ട വാങ്ങി. പിന്നെ എന്താ പറയുക വന്നേ, നമ്മൾ ചിക്കൻ വാങ്ങാൻ പോയിട്ട് ചിക്കൻ ഇല്ലായിരുന്നു ഗൈസ്. ചിക്കൻ ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ചിക്കൻ തിന്നാൻ പറ്റില്ല. പിന്നെ ഞങ്ങൾ കോലിമിഠായി മേടിച്ചിട്ടുണ്ട് കേട്ടോ. അവന്മാർ
രാത്രി കോരുമുട്ടായി
നെക്സ്റ്റ് രുചി. ദേ ആ വെട്ടത്തേക്ക് നിന്നിട്ട് കാണിച്ചു തരാം കേട്ടോ. അയ്യോ, അപ്പോൾ നമ്മൾ നേരെ വീട്ടിൽ ചെല്ലും. വീട്ടിൽ ചെന്നിട്ട് വേറെ പണിയൊന്നുമില്ല.
ജോയിസ്റ്റിക്കിന്റെ ടേസ്റ്റ്
പൊറോട്ട ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ ദേ കോലുമിഠായി മേടിച്ചിട്ടുണ്ട് കേട്ടോ.
ചെറിയ പേടിയോ?
ഞങ്ങൾ കോലുമിഠായി പൊറോട്ടയും വാങ്ങി.
ജോയിസ്റ്റിക്കിന്റെ ടേസ്റ്റാ.
ഇതേ പിള്ളേർ.
ഇന്നത്തെ പോക്ക് എന്ന് പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഓട്ടവും ചാട്ടവും ട്രെയിനിൽ പോരുന്നതും അങ്ങനെ ഇന്ന് കുറേ ട്രെയിനൊക്കെ കണ്ടു. നല്ല രസമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. കമൻറ്റും ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. Okay, bye.